പുതിയ വീട്ടിലേക്ക് സാധനം പുതിയാപ്പ ഹാർബറിൽ വലിയ മത്തി പിടിച്ച് കിട്ടോ. നമ്മളെ ചങ്കളെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ, കണ്ടോളിട്ടോ. എല്ലാം നമ്മളെ ചങ്കളാണ്. ഇതാ എല്ലാ ചങ്കളുണ്ട്. വലിയ മത്തിയാണ്. ഒരു നിൽക്കുന്നൊക്കെ ലേലംവിളി കഴിഞ്ഞു കേട്ടോ, ലേലംവിളി ഉൾപ്പെടുത്തിയില്ല. പോവാണ്. ഹലോ, പോവല്ല, കുറച്ച് വീഡിയോ എടുക്കട്ടെ. ഷാമേട്ടാ, രണ്ട് എത്ര? 2,17,000 കേട്ടോ. വില പറയണ്ട, ഓല് പറയട്ടെ, ഓലല്ല വില പറയുന്നത്. 2.20, 2,20,000 കേട്ടോ. ഈ മത്തി കേട്ടോ, വലിയ മത്തി, പെടാ പെടാ. അതാ നിൽക്കുന്നൊക്കെ ഗ്ലാമറ ചെക്കെ. മത്തിക്ക് വില ഉണ്ട്, മത്തിക്ക് വില ഉണ്ട്. വലിയ മത്തി, വലിയ മത്തി, വലിയ മത്തി. വലിയ മത്തിയാട്ടോ. പിന്നെ കുറച്ച് ചെമ്മീന്റെ പണിയുണ്ട്. നമ്മൾ ലോക്കാരനാണ് ചെമ്മീന്റെ അരിക്കാടി പോവാലെ മിക്സ്. ഇത് ഇവരൊക്കെ മീൻ വിൽക്കുന്നല്ല. 1 2 3 4 ആൾക്കാർ കേട്ടോ. അത് മിക്സ് ചെമ്മീനാ, അടിപൊളി. പിന്നെ ചാളക്കാരൊക്കെ അങ്ങനെ പണി കഴിഞ്ഞ് അവരെ പണിയൊക്കെ കഴിഞ്ഞ് നിൽക്കുന്നുണ്ട്. ചാളക്കാർ കുറച്ച് ഇവിടെ ഉണ്ട്, പിന്നെ അവിടെ ഉണ്ട്, അവിടെ കുറച്ച് പണിക്കാരുണ്ട്. അവരൊക്കെ വല നന്നാക്കാണ്, വല ഒക്കെയാണ്. ഇത് നമ്മളെ പ്രസാദേട്ടൻ. പ്രസാദേട്ടാ, ഹോയ് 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 ഹോയ്, കളിക്ക് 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 പ്രസാദേട്ട കളിക്ക് പ്രസാദേട്ടാ. പണി മോശമാണ്. മത്തി വിളിച്ച 2.20-ന് വലിയ മത്തി തന്നിന്. ജിഗേട്ടാ, മോശമല്ല പണി? ആ, വെള്ളിയാഴ്ച അങ്ങനെ പണി കുറവാണ്. എന്താ ചെയ്യാ അങ്ങനെ ആയാലും കൂട്ടുകാർക്കും പണി, കൂട്ടുകാർക്കും ഉണ്ടോ? ആയിക്കോട്ടെ. ആലമ്പുളിയൊക്കെ കഴിഞ്ഞിട്ട് 2,20,000 രൂപ വിളിച്ചിട്ട് ഈ കോരാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നിട്ട് നമ്മളെ കോരക്കാർ കൂട്ടുകാരെല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാ ചങ്കളും അവിടെ ഉണ്ട്. ഈ കേട്ടനൊക്കെ ഉണ്ട്, എല്ലാ മെയിൻ ആളൊക്കെ ഉണ്ട്. ഈ കോരുന്ന വീഡിയോ കാണിച്ചു തരാം. ഒരു വീഡിയോ ഫുൾ വലിയ മത്തിന്റെ പണി ആയിക്കോട്ടെ. അപ്പോൾ മത്തിക്ക് നല്ല വില ഉണ്ട്, അടിപൊളി വിലയാണ്. അപ്പോൾ കോരുന്നത് കാണാം കേട്ടോ. കൊണ്ടുവന്ന ഈഗിൾ വള്ളത്തിന്റെ ആൾക്കാരാട്ടോ. മൂപ്പരൊക്കെയാണ് ഇത് പോയി പിടിച്ചത്. മൂപ്പരാണ് ശരിക്കും കടലിന്റെ മക്കള്. എന്തെല്ലാം അവസ്ഥ പണിയൊക്കെ?
കുറവാണ്.
അകത്ത് വലിയ മത്തി വരുന്നുള്ളൂ.
വലിയ മത്തി വരണുള്ളൂ.
ചെറിയ മത്തി ഇപ്പോഴും ഉണ്ടല്ലേ?
ചെറിയ മത്തി ഉണ്ട് കുറച്ച്.
ഇന്ന് പിന്നെ വെള്ളിയാഴ്ച കൊണ്ട് ഇത്ര പണിക്കാരൊന്നും പോയില്ല, പണിക്കാരില്ല. ഇതൊക്കെയാണ്. നിങ്ങൾ എവിടെ സ്ഥലം?
ഈഗിൾ കാമ്പ്രോ.
കാമ്പ്രോ, കാമ്പ്രത്തോട്ടല്ലേ? ഓക്കെ.
ഇതൊക്കെ കടലിലെ മക്കൾ, ഒറിജിനൽ മക്കളാണ്. കടലിൽ പോയി പണിയെടുക്കുന്ന ആൾക്കാരാട്ടോ. ഇതൊക്കെ കടലിന്റെ മക്കളാണ് നമ്മളെ. അപ്പോൾ ഈ മീനൊന്ന് വെയിലടിച്ച് ശരിയാകാണ്ടിരിക്കാൻ വേണ്ടി കുറച്ച് ഐസ് മോള് പാറ്റുന്നു അല്ലേ? അങ്ങനല്ലേ? അതന്നെ. കുറച്ച് ഐസ് ഇട്ടിട്ട് ഇപ്പൊ വന്ന് കോരിയിട്ട് കോരി തൊഴിലാളികൾ കോരി കൊണ്ടുപോയിട്ട് അവിടെ തൂക്കി പേക്കാക്കും. 25 കിലോന്റെ ഓരോ പെട്ടിയിൽ പേക്ക് ചെയ്യും തൂക്കിയിട്ട്. മത്തിക്ക് നല്ല വില ഉണ്ടാവും കേട്ടോ. ഇത് നല്ല വിലക്കാ പോയി. 2,20,000 റുപ്യന്റെ സാധനമായി കിടക്കുന്നു ആകെ നാട്ടിലെ. ഈ തോണിന്റെ ഒരു ഇത്തിരി കുറച്ചോളൂ, അടിഭാഗത്ത് മാത്രമേ ഉള്ളൂ. ഇതിനാണ് 2,20,000 രൂപ പോയത്. കോരുന്നുണ്ട് കേട്ടോ. 25 കിലോ ആക്കിയിട്ട് തൂക്കി പാക്ക് ചെയ്യാനുള്ളതാണ്. എല്ലാം നമ്മളെ സംഘങ്ങളാണ്. ഇതാ ഇതൊക്കെ കേട്ടോ. ഹലോ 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 മലയാളി ഒന്നും ഇങ്ങോട്ട് ഹായ് പറഞ്ഞേക്ക്. എല്ലാവരും ഹായ് ഹായ് ഹായ്, എല്ലാവരും hi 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 hi. കേട്ടോ, മത്തി കോരുന്ന കാണിച്ചു തരാം. കോരി കണ്ടിട്ട് പോകാനുണ്ട്, വീട്ടിലേക്ക് പോകണം. ഇന്ന് വെള്ളിയാഴ്ച. എന്താ മത്തി, മത്തി ടോറുള്ള മത്തിയാണ് കേട്ടോ.
നീ എപ്പോഴും ലാസ്റ്റ് വരുത്തില്ലേ?
കേട്ടോ, വലിയ മത്തി. നമ്മുടെ ചങ്കിന്റെ ഗ്ലാമർ നോക്കി, എന്താണ് ഗ്ലാമർ ഭയ. നല്ല അടിപൊളി മത്തി കേട്ടോ. വാരി വാരി കൊടുക്കാണ് കേട്ടോ.
ഒരു ചില്ലറ കൂടി ഉണ്ട്.
ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വലിയ മത്തിന്റെ വീഡിയോ കേട്ടോ. വലിയ മത്തി പിടിച്ചത് ഭയങ്കര വിലയാണ്. ഇതാണ് പുതിയാപ്പ ഹാർബർ കേട്ടോ. പുതിയാപ്പ ഹാർബറാണ്. ഇതാണ് ഹാർബറിന്റെ ഭാഗങ്ങളൊക്കെയാണ് കാണുന്നത് കേട്ടോ. പുതിയാപ്പ ഹാർബർ വലിയ ഹാർബറാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ യൂട്യൂബ് ചാനലാണ് വീഡിയോ കാണുന്നെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ റഫീഖ ടാറ്റ, ബൈ. റഫീഖ് മീനായിട്ട് പോകുന്നു, ടാറ്റ.